നമസ്കാരം. ഇന്ത്യയിലെ മുസ്ലിം സമൂഹങ്ങൾക്ക്, മുസ്ലിം മതവിശ്വാസികൾക്ക്, മുസ്ലിം എന്ന മതത്തിന് ഇന്ത്യയിലെ ആരും എതിരല്ല. ഇന്ത്യയിലെ ഒരു മതവും ഒരു വ്യക്തിയും എതിരല്ല. പക്ഷേ ഈ ഭീകരവാദം, മതഭീകരവാദം ഇങ്ങനെ കൊണ്ടു നടക്കുന്ന, അത് മതം ചോദിച്ച് ആളുകളെ കൊല്ലുന്ന, ആളുകളെ ഇല്ലാതാക്കുന്ന, ആളുകളെ ഉപദ്രവിക്കുന്ന, വീടുകൾ തകർക്കുന്ന, സ്ത്രീകളെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ആ രീതി. ഇപ്പം തീവ്രവാദത്തിന് മതമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തം. അപ്പം ഈ മതം പറഞ്ഞ് ഇങ്ങനെ ആളുകളെ ഇല്ലാതാക്കാൻ ആർക്കാണ് അധികാരം? മുസ്ലിം സമൂഹത്തിനോ മുസ്ലിം സമുദായത്തിനോ മുസ്ലിം എന്ന മതത്തിനോ അതിൽ വിശ്വസിക്കുന്നവർക്കോ ഒന്നും ആരും എതിരല്ല എന്നത് ഒരു സത്യമാണ്. ഇത് ഹിമാൻഷി നർവാൾ ഈ പഹൽഗാമിൽ ജാതിയും മതവും ചോദിച്ച് മധുവിധുവിനായി പോയി അവിടെ പഹൽഗാമിലെത്തിയ ഈ ഭാര്യ ഭർത്താക്കന്മാരിൽ ഭർത്താവിനെ ജാതിയും മതവും ചോദിച്ച് വെടിവെച്ച് കൊന്ന ആ ഉദ്യോഗസ്ഥന്റെ, ആ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് ഹിമാൻഷി നർവാൾ. ആ പെൺകുട്ടി പറയുന്നു, ഒരു ഇന്ത്യക്കാരനും മുസ്ലിങ്ങൾക്ക് എതിരല്ല, ഒരു ഇന്ത്യക്കാരനും കാശ്മീരികൾക്കും എതിരല്ല. എതിർപ്പ് ജിഹാദിന്റെ പേരിൽ മതം നോക്കി കലിമ ചൊല്ലാൻ പറഞ്ഞ് പാൻസ് അഴിച്ചു നോക്കി ജനനേന്ദ്രിയം ചെക്ക് ചെയ്ത് വെടിവെച്ച് കൊല്ലുന്ന ഇസ്ലാമിക തീവ്രവാദത്തോട് മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഹിമാൻഷി നർവാൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ വാക്കുകൾ വൈറലാവുകയാണ്, വലിയ ചർച്ചയാവുകയാണ്. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കേണ്ട വിഷയമാണ്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ മധുവിധു ആഘോഷിക്കാൻ പഹൽഗാമിൽ എത്തിയ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയാണ് മതം ചോദിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് മത തീവ്രവാദികൾ അതിക്രൂരമായി വെടിവെച്ച് കൊന്നത്. ആ പെൺകുട്ടിയാണ്, ആ രംഗത്തിന് സാക്ഷിയായ പെൺകുട്ടിയാണ്. ഈ കുട്ടിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിരുന്നു. ഒരു ഇന്ത്യക്കാരനും മുസ്ലിങ്ങൾക്ക് എതിരല്ല, ഒരു ഇന്ത്യക്കാരനും കശ്മീരികൾക്ക് എതിരല്ല. എതിർപ്പ് ജിഹാദിന്റെ പേരിൽ മതഭീകരവാദം നടത്തുന്ന ഈ വൃത്തികെട്ട നയത്തോട് മാത്രമാണ്, വൃത്തികെട്ടവന്മാരോട് മാത്രമാണ്. കലിമ ചൊല്ലാൻ പറഞ്ഞ ശേഷം കൺമുന്നിൽ ഇട്ട് ഭർത്താവിനെ കൊലപ്പെടുത്തി. ഇവർ ഹൃദയമുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ ശ്രദ്ധിക്കൂ, ഇതാണ് മഹത്തായ ഭാരതീയ പൈതൃകം എന്നുകൂടി ഈ പെൺകുട്ടിയുടെ വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് BJP നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ, ഈ അവസ്ഥയിലൂടെ ഒന്ന് കടന്നു പോയി കഴിഞ്ഞാൽ എത്ര വലിയ ഭീകരമായ ട്രോമയിലൂടെയാണ് ഈ പെൺകുട്ടി കടന്നു വന്നത്. സ്വന്തം കൺമുന്നിലിട്ട് മതം ചോദിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് അടുത്ത കാലത്ത് വളരെ അടുത്ത് മാത്രം വിവാഹിതയായ ഈ പെൺകുട്ടി സ്വന്തം ഭർത്താവിനെ കൺമുന്നിൽ ഇട്ട് ക്രൂരമായി വെടിവെച്ച് കൊല്ലുന്ന ആ രംഗത്തിന് സാക്ഷിയായി ഈ പെൺകുട്ടി പറയുകയാണ്, മത തീവ്രവാദത്തിന് മാത്രമാണ് ഭാരതീയർ എതിരെ, മതത്തിനല്ല എതിരെ, അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്നവർക്കല്ല എതിരെ. അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെ ഇസ്ലാം എന്ന മതം ഉണ്ടാകുമായിരുന്നു. ഇസ്ലാം എന്ന മതത്തിന് ഇവിടെ കിട്ടുന്ന ഈ അംഗീകാരം ഏത് രീതിയിൽ ഉണ്ടാകുമായിരുന്നു? ഇസ്ലാമിനല്ല എതിരെ, ഇസ്ലാം ഭീകരവാദത്തിനാണ്, ജിഹാദിസത്തിനാണ്. ഇവിടെ ജാതിയും മതവും ചോദിച്ച് ആളുകളെ ഇല്ലാതാക്കുന്ന, ബോംബിടുന്ന, ബോംബ് വയ്ക്കുന്ന, നിർബന്ധിത മതപരിവർത്തനം നടത്തി വിവാഹം കഴിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കുന്ന ഈ ജിഹാദിസം, അത് തീർച്ചയായിട്ടും ഈ ജിഹാദ് എന്ന പദത്തിന്റെ അർത്ഥം ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധമെന്നാണ്. ഇത്തരത്തിലാണ് ഇവരുടെ ദൈവം യുദ്ധം ചെയ്യാൻ പറയുന്നത് എങ്കിൽ ആ ദൈവത്തിന് നമ്മൾ എന്ത് വില കൽപ്പിക്കണം എന്ന ചോദ്യം പിന്നീടുണ്ട്. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും ഹിമാൻഷി നർവാളിന്റെ ഈ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ്. ആ പെൺകുട്ടിയുടെ ഹൃദയവേദന എത്രത്തോളം ഉണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും ആ കുട്ടി പറയുന്നു, ഇവിടെ ഇസ്ലാം എന്ന മതത്തിനല്ല എതിര്, മതഭീകരവാദത്തിനാണ് ഭാരതീയർ എതിര്, അങ്ങനെയാണ് നിൽക്കേണ്ടത്, അങ്ങനെയാണ് വേണ്ടത് എന്ന്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. എത്ര മഹത്തായ ഒരു പൈതൃകം, പാരമ്പര്യം നമുക്കുണ്ട്. സഹിഷ്ണുതയോടെ എന്തിനേയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഭാരതീയന്റെ, ഭാരതത്തിന്റെ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭാരതത്തിന്റെ ആ മനസ്സ് തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള മതങ്ങൾ വളർന്നു വരാൻ കാരണം, അത് ഇവിടെ ഇങ്ങനെ പടർന്നു പന്തലിക്കാൻ കാരണം. അപ്പം അതിലൂടെ തന്നെ മത തീവ്രവാദവും ഇറക്കുമതി ചെയ്തു കഴിഞ്ഞാൽ ഭാരതം കൈയും കെട്ടി നോക്കി നിൽക്കില്ല, ഭാരതം ഭരിക്കുന്നവർ ചുമ്മാ ഇരിക്കില്ല, ഭാരതത്തിലെ ജനങ്ങൾ വെറുതെ അങ്ങ് ക്ഷമിച്ചു തരികയൊന്നുമില്ല. എന്തും കാണിക്കാം എന്ന്, ഇവിടെ എന്തും കാണിക്കാം, ഏത് രീതിയിലും മത തീവ്രവാദം വളർത്തിയ ആളുകളെ കൊല്ലാം എന്നുള്ള ഭീകരവാദികളുടെ, മത ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുന്നവരുടെയൊക്കെ തന്നെ ധാരണ അതങ്ങ് മുകളിൽ കൊണ്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ അതൊന്നും നടക്കില്ല. ഹിമാൻഷിയെ പോലുള്ള, ഹിമാൻഷി നർവാളിനെ പോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇതുപോലെ വിധവകളായിട്ടുണ്ട്. മക്കൾക്ക്, അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹോദരങ്ങൾക്ക് സഹോദരിമാരെയും സഹോദരിമാർക്ക് സഹോദരന്മാരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ മത തീവ്രവാദം കാരണം. അതൊന്നും എപ്പോഴും അംഗീകരിച്ചു തരാൻ പറ്റില്ല, ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞ് ഇസ്ലാം എന്ന മതത്തിനെതിരെയല്ല യുദ്ധം, ഇസ്ലാം മത ഭീകരവാദത്തിന് എതിരെയാണ് ഭാരതത്തിന്റെ, ഭാരതീയന്റെ യുദ്ധം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.